ഫെർമി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തന്റെ സുഹൃത്തുക്കളുമായി സമയം ചിലവഴിച്ചപ്പോൾ അവരോടായിട്ട് ചോദിച്ചു, അവരെല്ലാം എവിടെയെന്ന്. ആരെക്കുറിച്ചാണ് ചോദിക്കുന്നതെന്ന് സുഹൃത്തുക്കൾക്ക് മനസ്സിലായി. ഈ സംഭവത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അദ്ദേഹം മരിച്ചു. ശരിയായ രീതിയിൽ ഏലിയൻസ് എവിടെയാണെന്നുള്ളതിന്റെ മറുപടി നൽകാതെയാണ് ഫെർമി മരിക്കുന്നത്. അദ്ദേഹം ചോദിച്ച ആ ചോദ്യം ഇപ്പോഴും അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇതുതന്നെയാണ് ഫെർമി പാരഡോക്സ്. ഏലിയൻസ് എവിടെ? എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത്? നമ്മുടെ ഭൂമി രൂപപ്പെട്ട് നാനൂറ് കോടി വർഷങ്ങൾ കഴിഞ്ഞു. നക്ഷത്രം, ഭൂമി, അതിനുള്ളിലെ ജീവൻ എന്ന രീതിയിൽ നാനൂറ് കോടി വർഷമായി. നമ്മൾ ഈ രീതിയിൽ ഡെവലപ്പായി വന്നു. അണ്ടവുമായി കമ്പയർ ചെയ്താൽ ഇത് വെറും തുടക്കം മാത്രമാണ്. ബിഗ് ബാങ് നടന്ന് ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം ധാരാളം നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ ഉണ്ടായിരുന്നാലും നമ്മൾ മാത്രമാണുള്ളത്. നമ്മൾ ഇതുവരെയും ഒരു അന്യഗ്രഹ ജീവികളെയോ അല്ലെങ്കിൽ മറ്റൊരു ഗ്രഹത്തിലുള്ള ജീവികളുമായോ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഉള്ളതും കണ്ടുപിടിച്ചിട്ടില്ല. അണ്ടവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ വളരെ യങ് ആണ്. നക്ഷത്രങ്ങളെ നോക്കിയാലും ഒരു മീഡിയം ലെവലിലുള്ളവയാണ്. സോ യങ്ങായി ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന നമ്മൾ മറ്റൊരു ഗ്രഹത്തിലെ ജീവൻ തേടിക്കൊണ്ടിരിക്കുമ്പോൾ ആയിരം കോടി വർഷങ്ങൾക്ക് മുൻപ് ഒരു ഗ്രഹം രൂപപ്പെട്ടിരുന്നാൽ അവിടെയുള്ള ജീവിവർഗങ്ങൾ എത്രത്തോളം ഡെവലപ്പായിട്ടുണ്ടാകുമെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. സോ അതുകൊണ്ടാണ് ഏലിയൻസ് എവിടെ എന്നൊരു ചോദ്യം ചോദിച്ചത്. സത്യത്തിൽ അത് നല്ലൊരു ചോദ്യമാണോ? നമ്മൾ ഏലിയൻസിനെ തിരയുന്നത് പോലെ നമ്മളെ ആരെങ്കിലും തിരയുന്നുണ്ടെങ്കിലോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം അവർക്ക് അറിയില്ല, ആർക്കും പറയാനും കഴിഞ്ഞിട്ടില്ല. അന്നു മുതൽ ഗവേഷകർ ഇതിനുള്ള ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കണ്ടെത്താനുള്ള ഗവേഷണങ്ങൾ തുടരുന്നുണ്ട്. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഫ്രാങ്ക് ഗ്രേക്ക് എന്ന വ്യക്തി നമ്മൾ അന്വേഷിക്കുന്നതിന് മുൻപ് എന്ത് അന്വേഷിക്കുന്നു, എത്ര പേരുണ്ടാകും എന്ന ഒരു കാൽക്കുലേഷൻ നടത്താമെന്ന രീതിയിൽ ഗ്രേക്ക് ഒരു ഇക്വേഷൻ കണ്ടെത്തി. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഇക്വേഷനിൽ ധാരാളം ഫാക്ട്സ് ഉണ്ട്. ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വഴി ലഭിക്കുന്ന ആ എൻ മിൽക്കി വേ ഗാലക്സിയിലുള്ള ജീവൻ എവിടെയൊക്കെ ഉണ്ടെന്ന് കാണിക്കുന്നവയാണ്. എത്ര തരത്തിലുള്ള സിവിലൈസേഷൻ ഉണ്ടെന്നുള്ളതിനാണ് ആ എൻ. ഇതിൽ ഈ എൻ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ഉള്ളതിൽ ഏറ്റവും വലിയ കഷ്ടപ്പാട്. മൊത്തം ഫാക്ട്സിലും ധാരാളം അറിയാത്ത കാര്യങ്ങളുള്ളതിനാൽ പകുതിയിലധികവും ഇത് അസംഷനിലാണ് പോകുന്നത്. ആദ്യത്തെ മൂന്ന് ഫാക്ട്സ് വളരെ എളുപ്പമുള്ളതാണ്, പലർക്കും അറിയാവുന്നവയാണ്. മിൽക്കി വേ ഗാലക്സിയെ കൺസിഡർ ചെയ്യുമ്പോൾ ആദ്യത്തെ ആർ എന്നത് മിൽക്കി വേ ഗാലക്സിയിൽ ഒരു വർഷത്തിൽ എത്ര നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ കണക്ക്. ഇതുപ്രകാരം ഗാലക്സിയിൽ ഒരു വർഷം മൂന്ന് മുതൽ നാല് വരെ നക്ഷത്രങ്ങൾ രൂപപ്പെടുന്നുണ്ട്. അടുത്ത എഫ് പി എന്നത് ഈ നക്ഷത്രങ്ങൾക്ക് ഗ്രഹങ്ങളുണ്ടോ എന്ന് കൺഫേം ചെയ്യുന്ന ഫാക്ട്സ്. ഏകദേശം നമ്മൾ തേടി കണ്ടുപിടിച്ച പകുതിയിലധികം നക്ഷത്രങ്ങൾക്കും അറ്റ്ലീസ്റ്റ് ഒരു ഗ്രഹമെങ്കിലും ഉണ്ട്. അടുത്ത എൻ ഇ ആ നക്ഷത്രങ്ങളുടെ ഹാബിറ്റബിൾ സോണിലാണോ ഗ്രഹങ്ങളുള്ളത് എന്നതാണ്. എല്ലാ ഗ്രഹങ്ങളും നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോണിൽ തുടരണം എന്ന ആവശ്യമില്ല. ആദ്യത്തെ മൂന്ന് ഫാക്ട്സ് മാത്രമേ നമുക്ക് ഫിസിക്കലായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അടുത്തത് എഫ് വൺ. ഇതാ സോണിലുള്ള പ്ലാനറ്റിലെ ജീവൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ അല്ലെങ്കിൽ ജീവൻ ഉണ്ടായി കഴിഞ്ഞോ എന്നറിയുന്നതിനാണ്.
ഇതിനായുള്ള ഗവേഷണം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത എഫ് വൈ, ഈ ഗ്രഹങ്ങളിൽ രൂപപ്പെട്ട ഈ ജീവികൾക്ക് ശരിക്കും ഇന്റലിജൻസ് ഉണ്ടോ? അതായത് ഗ്രഹത്തിലെ ജീവികൾ ഇന്റലിജൻസോടെ ഉള്ളതാണോ എന്നത്. എല്ലാ മൃഗങ്ങൾക്കും ഇന്റലിജൻസ് ഉണ്ട്. കാക്കയ്ക്ക് വെള്ളത്തിൽ കല്ലിട്ടാൽ ഉയർന്നു വരുമെന്നറിയാം. ചിമ്പാൻസി മനുഷ്യരുമായിട്ട് ഈക്വൽ ആയിട്ടുള്ള I Q കാണിക്കുന്നു. ഡോൾഫിൻ മനുഷ്യരെക്കാൾ extra two to two point five അധികമായിട്ട് ഉപയോഗിക്കുന്നു. ഈ ഇക്വേഷനിൽ ഇന്റലിജൻസ് എന്നത് മനുഷ്യനെ പോലെ തുടരുന്ന ഇന്റലിജൻസ് ആണ്. എഫ് സി എന്നത് ഇന്റലിജൻസ് ലൈഫിലൂടെ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന അളവിൽ എന്തെങ്കിലും ഡെവലപ്പ് ചെയ്യാൻ കഴിയുമോ, അതായത് കമ്മ്യൂണിക്കേഷൻ ടൂൾസ് ഡെവലപ്പ് ചെയ്ത സിവിലൈസേഷനെ സൂചിപ്പിക്കുന്നത്. എൽ എന്നത് എത്ര വർഷം ഈ സിവിലൈസേഷൻ വഴി മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന ടൈം ലിമിറ്റ്. നമ്മൾ മനുഷ്യർ തന്നെ കഴിഞ്ഞ ഒരു നൂറ് വർഷമായി റേഡിയോ സിഗ്നൽസ് പുറം ലോകത്തേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. അതായത് റേഡിയോ സിഗ്നൽസ് പുറം ലോകത്ത് സിഗ്നൽ ലീക്ക് ആയിട്ടിരിക്കും. സിമ്പിളായി ഭൂമിയെ ചുറ്റി നൂറ് ലൈറ്റ് ഇയേഴ്സിന് ഒരു റേഡിയോ ബബിൾ ഉണ്ട്. ഈ ബബിളിനുള്ളിൽ വന്നാലേ ഈ റേഡിയോ സിഗ്നൽസ് മറ്റ് ഏലിയൻസിന് കാണാനോ ഡിറ്റക്ട് ചെയ്യാനോ കഴിയുള്ളൂ. ആ ബബിൾ കഴിഞ്ഞ് പുറത്ത് തുടരുന്ന സമയം ഭൂമി ഏലിയൻസിന് അപരിചിതമായിരിക്കും, ഓൾറൈറ്റ് സൈലൻസ് ആയിരിക്കും. നമ്മുടെ ഗാലക്സിയുടെ ലെങ്ത് തന്നെ ഒരു ലക്ഷം ലൈറ്റ് ഇയേഴ്സ് ആണ്. അത് നൂറ് എന്നത് എത്രമാത്രം ഉണ്ടെന്ന് ചിന്തിക്കുക. ഒബ്സർവബിൾ യൂണിവേഴ്സിന്റെ അളവ് ഒൻപതിനായിരത്തി അഞ്ഞൂറ് കോടി ലൈറ്റ് ഇയേഴ്സ്. അതിൽ നമ്മൾ പോയിന്റ് വൺ പെർസെൻറ്റേജ് പോലും ഉണ്ടാകില്ല. ഇതുപോലെ എത്രയോ ഗ്രഹങ്ങൾ ഉണ്ടാകാം. ഗ്രഹങ്ങളുടെ റേഡിയോ സിഗ്നൽസ് നമ്മുടെ അടുത്തേക്ക് വരാതെയിരിക്കാം. നമ്മുടെ ഗാലക്സിയിൽ തന്നെ പതിനായിരം കോടി മുതൽ നാൽപ്പതിനായിരം കോടി നക്ഷത്രങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. വെറുതെ നോക്കിയാൽ മിനിമം ഒരു കോടി ഗ്രഹങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ ഒരു വിഷയം ഫെർമി പാരഡോക്സ് എന്നതിന് ഉത്തരം നൽകുന്നില്ല. ഇപ്പോഴും ചോദിക്കുന്നു, aliens എവിടെ? എന്തുകൊണ്ട് നമുക്ക് അവരെ കണ്ടെത്താൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല? ഈ ഗ്രേറ്റ് ഇക്വേഷനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഹാൻസൺ എന്ന വ്യക്തി the great filter എന്ന ഹൈപ്പോത്തിസിസ് കൊണ്ടുവന്നു. ഇതിന്റെ കോൺസെപ്റ്റ് വളരെ സിമ്പിളാണ്. ഒരു ജീവൻ വളർന്ന് അടുത്ത പരിണാമം സംഭവിക്കുന്ന ആ സമയം, അതായത് അടുത്ത് പരിണമിച്ചു പോകണമോ വേണ്ടയോ എന്ന ചോദ്യമാണ് the great filter. ചില ജീവൻ ഈ പരിണാമത്തിനിടയ്ക്ക് മരണപ്പെടാം, ചിലത് പരിണമിച്ച് അടുത്ത് വളർന്നു പോകും. ഹാൻസൺ പറയുന്നതനുസരിച്ച് ഒൻപത് സ്റ്റേജ് ഇതിലുണ്ട്. ആദ്യം ഒരു നക്ഷത്രം, ആ നക്ഷത്രത്തെ ചുറ്റിയുള്ള ഹാബിറ്റബിൾ സോണിൽ ഗ്രഹമുണ്ടാകണം. ആ ഗ്രഹത്തിൽ ജീവൻ ഉണ്ടാകണം. ആ ജീവൻ D N A R N A substance ഉണ്ടാകണം. സിംഗിൾ സെൽസ് കോംപ്ലക്സ് സെൽസ് ആയി മാറണം. കോംപ്ലക്സ് സെൽസ് മൾട്ടി സെൽസ് ജീവനുകളായി മാറണം. ജനറ്റിക് ഡൈവേഴ്സിറ്റിക്ക് വേണ്ടി ഇണചേരണം. ജീവൻ ടൂൾസ് ഉണ്ടാക്കാനും അത് ഉപയോഗിക്കാനും അറിഞ്ഞിരിക്കണം. ടൂൾസ് ഉപയോഗിച്ച് സ്പേസിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന അളവിൽ അത് വളർന്നിരിക്കണം. ആ ഒരു എട്ടാമത്തെ സ്റ്റേജിലാണ് നമ്മളുള്ളത്. ഒൻപതാമത്തെ ഗ്രേറ്റ് ഫിൽട്ടറായി ഹാൻസൺ പറയുന്നത് ഈ ജീവനുകൾ മറ്റു ഗ്രഹങ്ങളിൽ കോളനി തയ്യാറാക്കാൻ തുടങ്ങണമെന്നാണ്. ഒൻപത് ഘട്ടങ്ങൾ മറികടക്കുന്ന ഒരു ജീവികൾക്ക് ഏലിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് ഈ ഫിൽട്ടറിൽ പറയുന്നു. ഗ്രേറ്റ് ഫിൽട്ടർ മനുഷ്യർക്ക് പിന്നിലാണോ അതോ നമ്മൾ അതും കടന്നു വന്നോ എന്നത് ഒരു ചോദ്യമാണ്. എന്തെന്നാൽ ഈ ഗ്രേറ്റ് ഫിൽട്ടർ നമ്മൾ റീച്ച് ചെയ്യുന്ന ടൈമിൽ മനുഷ്യവർഗം തങ്ങൾക്കുള്ളിൽ തന്നെ തമ്മിൽ തല്ലിച്ചാകും. അങ്ങനെ ഇല്ലെങ്കിൽ ഈ ഇന്റലിജന്റ് ലൈഫ് നശിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു സംഭവം നടക്കുമെന്ന് പറയുന്നു. ഒരു സ്ഫോടനം നടക്കാം, അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാ അഗ്നിപർവ്വതങ്ങളും സ്ഫോടനം നടത്താം, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ന്യൂക്ലിയർ വാർ നടത്തി തമ്മിൽ തല്ലി തീരാം. ഗ്രേറ്റ് ഫിൽട്ടർ നമുക്ക് പിന്നിലാണെങ്കിൽ ഇത് നടക്കാൻ പോകുന്നത് ഇതൊക്കെ ആവാമെന്നാണ് പറയുന്നത്.
ഈ ഗ്രേറ്റ് ഫിൽറ്ററിൽ നാശമാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഇനി അതും കടന്നു വന്നാൽ ഈ അണ്ടത്തിലെ ആദ്യത്തെ ഏലിയൻസ് നമ്മൾ തന്നെയായിരിക്കും. എന്തെന്നാൽ എത്ര ഏലിയൻസ് ഈ ഗ്രേറ്റ് ഫിൽറ്റർ മറികടന്ന് വന്നിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. ഇനി നമ്മളത് താണ്ടി വന്നാൽ ആദ്യത്തെ ഏലിയൻസ് അല്ലെങ്കിൽ ആദ്യത്തെ ജീവിവർഗമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഗ്രേറ്റ് ഫിൽറ്റർ ഹൈപ്പോത്തസിസും ഫെർമി പാരഡോക്സിനുള്ള ഉത്തരം കൊണ്ടുവന്നിട്ടില്ല. ഗ്രേറ്റ് ഫിൽറ്റർ ഹൈപ്പോത്തസിസിനെ തുടർന്ന് Rarietti hypothesis, zoo hypothesis, fishbowl hypothesis തുടങ്ങി നൂറുകണക്കിന് ഹൈപ്പോത്തസിസ് ഉണ്ടായിരുന്നാലും നമ്മൾ ഡയറക്റ്റായി ഒരു അന്യഗ്രഹ ജീവിയെ കണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വരെയും ഈ ഫെർമി പാരഡോക്സിന് ഉത്തരം കിട്ടില്ല. സ്റ്റീഫൻ ഹോക്കിങ്സ് വളരെ പ്രശസ്തനായ സയന്റിസ്റ്റ് നമ്മൾ ഏലിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നത് തന്നെ ഒരു തെറ്റായ വിഷയമാണെന്ന് പറയുന്നു. അതിന് അദ്ദേഹം എക്സാമ്പിളായിട്ട് പറയുന്നത് കൊളംബസ് അമേരിക്കയെ കണ്ടുപിടിച്ചതാണ്. അതുവരെയും അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരെ കൊളംബസിൽ നിന്ന് വന്ന കുറെ ഇംഗ്ലീഷ് മെൻസ് വെടിവെച്ച് കൊന്നു. ബാക്കിയുള്ളവരെ അടിമകളാക്കി. ആ ഒരു സംഭവം നമുക്കും സംഭവിക്കാം. ഇതിനെ എതിർത്ത് നിൽ ഡെഗ്രസ് ടൈസൺ പറഞ്ഞത്, നമ്മൾ ഏലിയൻസിനെ മനുഷ്യരെ പോലെ കാണണം, മനുഷ്യരുടെ സ്വഭാവം പോലെയാണ് ഏലിയൻസിനുള്ളത്, മനുഷ്യരെ പോലെ ജീവിക്കുന്നവരായിരിക്കാമെന്ന് കരുതുന്നു. ഇനിയിപ്പോ അങ്ങനെ അല്ലാതെ വേറെ രീതിയിലും ഇരിക്കാമല്ലോ. ഒരു സ്ഥലത്തെ കീഴടക്കണമെന്ന് ഏലിയൻസിനില്ലായിരിക്കാം, അധിക അളവിൽ നോളജ് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏലിയൻസ് ഉണ്ടായിരിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. എങ്ങനെയാണെങ്കിലും ആ ഫെർമി പാരഡോക്സിലെ ചോദ്യം ഏലിയൻസ് എവിടെ എന്ന ചോദ്യം പല ഡിബേറ്റ്സ്, പല തിയറീസ്, ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞ് സയന്റിസ്റ്റുകൾക്കിടയിൽ ചർച്ചകളാകുന്നു. എത്ര ചോദ്യങ്ങൾ, എത്ര ഉത്തരങ്ങൾ, എത്ര ഹൈപ്പോത്തസിസ്, എത്ര തിയറീസ് ക്രിയേറ്റ് ചെയ്താലും നമ്മൾ നേരിട്ട് ഏലിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ ഈ ഫെർമി പാരഡോക്സിന് അവസാനം വരെയും ഉത്തരം കിട്ടില്ല. തുടർന്ന് തേടിക്കൊണ്ടിരിക്കും.